ഹലോ ഗൈസ്, ഇന്നുണ്ടല്ലോ ദുബായ് ലുലു മാളിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണേ. രണ്ട് വാനില ബീൻസിന് ഇരുപത്തിമൂന്നര ദിർഹംസ്. ഒരു ദിർഹം ഇരുപത് രൂപയായിട്ട് വെച്ച് കൂട്ടിയാൽ പോലും അറൗണ്ട് ഫൈവ് ഹൺഡ്രഡിനനുസരിച്ച് പൈസ വരുന്നുണ്ടേ. എനിക്ക് ശരിക്കും വണ്ടറായി പോയിട്ടോ. നോക്ക്, രണ്ടെണ്ണത്തിനെ നല്ല നീട്ടി നിവർത്തി ഒരു കുപ്പിക്കകത്ത് നല്ല സുന്ദരന്മാരാക്കി വെച്ചിട്ട് ഇതിന്റെ വില കണ്ടോ എന്റെ പൊന്നേ. പണ്ടൊക്കെ രാവിലെ എണീറ്റ് പരാഗണം ചെയ്ത്, ഓ അതൊക്കെ ഒരു കാലം. അന്ന് അതിന്റെ ഈ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഒക്കെ വിറ്റ് കഴിഞ്ഞ് ലാസ്റ്റ് വരുന്ന കുറേ ഉണ്ട്, അതൊന്നും അധികം വിലയൊന്നും കിട്ടത്തില്ല. ആ ഒരു ലെവലിലിരിപ്പുണ്ട് ഇതൊക്കെ. എന്താല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വിലയില്ലാത്ത സാധനത്തിനൊക്കെ ഇവിടെ സ്വർണത്തിന്റെ വിലയിലാണ് ലുലു മാളിലൊക്കെ ഇരിക്കുന്നത്. സ്റ്റൈലല്ലേ ഇരിപ്പ് കാണാൻ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാനിലയാണ്. ഇത് കണ്ടോ, വീട്ടിലുണ്ടായത്. ചായ അനത്താൻ വേണ്ടി കൊണ്ടുവന്നതാണേ. ഇത് കണ്ടോ, നല്ല മണമൊക്കെയാണേ. എന്റെ ഊഹം ശരിയാണെങ്കിൽ പണ്ട് ഫസ്റ്റ് ക്ലാസ് വാനിലയ്ക്ക് ഞങ്ങൾ ആറായിരം രൂപയ്ക്ക് എന്താ കൊടുത്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു പണ്ട്, ഓർമ്മയില്ല.